ശഅബാനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്ത ഏറ്റവും വലിയ പ്രത്യേകമായ പുണ്യകർമ്മം എന്ന് പറയുന്നത് മറ്റു മാസങ്ങളിൽ നോറ്റതിനേക്കാൾ കൂടുതൽ സുന്നത്ത് നോമ്പുകൾ നോറ്റു എന്നാണ്. റമളാനിലാണ് മാസം മുഴുവൻ നബി നോമ്പ് നോറ്റിരുന്നത്. എന്നാൽ റമളാൻ അല്ലാതെ മുഴുവൻ എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ അധിക ദിവസങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പ് നിൽക്കാറുണ്ടായിരുന്നത് ശഅബാൻ മാസത്തിലാണ്. ശഅബാനിലെ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ നബി ഒഴിവാക്കിയിരുന്നുള്ളൂ എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ബുഖാരി മുസ്ലിം ഒക്കെ റിപ്പോർട്ട് ചെയ്ത മുത്തഫഖുൻ അലൈഹിയായ ഹദീസുകളുണ്ട്. അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ആളുകൾ ധാരാളമായി സുന്നത്ത് നോമ്പ് ഈ മാസത്തിൽ വർദ്ധിപ്പിക്കുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു നടപടിക്രമമാണ്. കഴിയുന്ന ആളുകൾ അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. എന്നാൽ ഇതല്ലാത്ത മറ്റെന്തെങ്കിലും പ്രത്യേകമായ നമസ്കാരമോ ആഘോഷമോ യാസീനോദനോ അൽഫിയത്ത് സലാത്തോ ബറാത്ത് രാവിന്റെ അങ്ങനെയൊക്കെ അന്ന് പ്രത്യേകം ബറാഅത്ത് രാവ് കാര്യങ്ങളൊക്കെ തീരുമാനിക്കപ്പെടുന്നു, നന്മ തിന്മകൾ അന്നം രേഖപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വിശ്വാസങ്ങളും അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊന്നും ദീനിൽ യാതൊരു തെളിവുമില്ലാത്തതാണ് എന്ന് ശാഫിഈ മദ്ഹബിലെ തന്നെ പ്രമുഖരായ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഒരു കാര്യവും പ്രത്യേകമായി നേരത്തെ പറഞ്ഞ സംഗതി അല്ലാതെ ഒന്നും പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. അതോടൊപ്പം മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, നേരത്തെ പറഞ്ഞ നോമ്പല്ലാത്ത വല്ല പ്രവർത്തനവും ഉണ്ടോ എന്ന് വെച്ചാൽ ഹദീസിൽ എവിടെയില്ല, പ്രത്യേകമായി ചെയ്യേണ്ടതില്ല. നബി സുന്നത്ത് നോമ്പ് വർദ്ധിപ്പിച്ചു. ഇപ്പൊ ഈ അടുത്ത് ഒരാളുടെ ഒരു ഓഡിയോ, സ്റ്റാറ്റസ് ഓഡിയോ മറ്റോ യാദൃച്ഛികമായി കേൾക്കാൻ സാധിക്കും. അതിൽ പറയുന്നത് റമളാൻ മാസത്തിന്റെ മുന്നോടി എന്നുള്ള നിലക്ക് ശഅബാൻ മാസത്തിൽ കൂടുതലായി ഖുർആൻ പാരായണം ചെയ്യണം, അത് നല്ലതാണ്. അങ്ങനെ കൂടുതൽ ഖുർആൻ പാരായണം ചെയ്താൽ റമളാനിൽ ഖുർആൻ പാരായണം ചെയ്യാനുള്ള ഒരു എനർജി ഉണ്ടാകും. കൂടുതൽ ഖുർആൻ പഠിക്കുകയും അർത്ഥം മനസ്സിലാക്കുകയും ഒക്കെ ചെയ്താൽ റമളാനിൽ രാത്രി നമസ്കാരം നിർവഹിക്കുമ്പോൾ ഖുർആനിന്റെ അർത്ഥം ഓർക്കാനും അങ്ങനെ കൂടുതൽ ഭക്തിയോടുകൂടി നമസ്കാരം നിർവഹിക്കാനും സാധിക്കും. അതുകൊണ്ട് ഒരു പരിശീലനം, റമളാനിലേക്കുള്ള ഒരു പരിശീലനം എന്ന നിലക്ക് ശഅബാനിൽ ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കുക എന്നത് പുണ്യകരമാണ് എന്നാണ് അതിലുള്ളത്. ഇതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അല്ലെങ്കിൽ സഹാബത്തിൽ നിന്ന് ശരിയായ ഒരു റിപ്പോർട്ടും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ഹാഫിൾ ഇബ്നു റജബ് അദ്ദേഹത്തിന്റെ ലത്തായിഫുൽ മആരിഫ് എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ഓരോ മാസത്തിലെയും പ്രത്യേകതകളും അതിലെ ദിവസങ്ങളുടെ പ്രത്യേകത, അതിന്റെ അതേക്കുറിച്ച് ഖുർആനിൽ വന്നത്, ഹദീസിൽ വന്നത്, പൂർവികന്മാർ പറഞ്ഞത്, ചെയ്യേണ്ട കാര്യങ്ങൾ, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ, ഇതൊക്കെ വിശദീകരിക്കുന്ന ഒരു പുസ്തകമാണ്. ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നു, ഇതേ വാചകം കൊടുത്തുകയാണ്, റമളാൻ മാസത്തിന്റെ മുന്നോടി എന്നുള്ള നിലക്ക് ശഅബാൻ മാസത്തിൽ റമളാനിൽ എന്തൊക്കെ നിയമമാക്കപ്പെട്ടിട്ടുണ്ടോ, ഖുർആൻ പാരായണം, നോമ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റമളാനിലേക്ക് വേണ്ടി ഒരുങ്ങാൻ വേണ്ടിയും മനസ്സിനൊരു പരിശീലനമായും അള്ളാഹുവിനനുസരിക്കാനുള്ള കൂടുതൽ ശക്തി ലഭിക്കുന്നതിനുമായി ഷഅബാനിലും ഇത്തരം കാര്യങ്ങളൊക്കെ നിയമമാക്കപ്പെട്ടിട്ടുണ്ട്. നോമ്പും ഖുർആൻ പാരായണവും പോലെ ഉള്ള കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നോമ്പിന്റെ കാര്യം തർക്കമല്ല, ഹദീസ് തരപ്പെട്ടതാണ്. എന്നാൽ ഖുർആൻ പാരായണം റമളാനിനെ പോലെ ഇവിടെയും വർദ്ധിപ്പിക്കൽ പുണ്യമാണ് എന്ന് പറയാൻ വല്ല തെളിവുണ്ടോ? ഒരു തെളിവില്ല. ഒരു പണ്ഡിതൻ അങ്ങനെ പറഞ്ഞു എന്നുള്ളതുകൊണ്ട് ഒരു പണ്ഡിതൻ പോക്കട്ടെ, ഒരു സഹാബി ഒരു സഹാബി പറഞ്ഞു വിചാരിക്കുക, എന്നാൽ തന്നെ ദീനിൽ തെളിവാവില്ല. അതിന് ഹദീസോ ആയത്തോ ഉണ്ടാകണം. അല്ലെങ്കിൽ സഹാബികൾ പറഞ്ഞതിനെ മറ്റു സഹാബികൾ എതിർക്കാതിരിക്കണം, അവരത് അംഗീകരിക്കണം. ഇത് സഹാബിന്റെ വാക്കല്ല, പൂർവികർ അങ്ങനെ പറഞ്ഞിരുന്നു എന്നാണ്. ഇനിയോ അതിന് തെളിവായി കൊടുക്കുന്നത് ഹാഫിള് ഇബ്നു റജബ് തന്നെ ബി ഇസ്നാദിൻ ലഈഫിൻ, റുവീന ബി ഇസ്നാദിൻ ലഈഫിൻ അൻ അനസിൻ, അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ദുർബലമായ ഒരു സനദിലൂടെ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടാണ് എന്ത് പറയുന്നത്? ശഅബാൻ മാസമായാൽ മുസ്ലിങ്ങൾ ഇൻകബ്ബു അലൽ മസാഹി അലൽ മസാഹിബി വഖറഊഹ, ഖുർആനിലേക്ക് അവർ വീഴുകയും എന്നാൽ ഖുർആനിൽ മുഴുകുകയും എന്നിട്ട് ഖുർആൻ പാരായണം ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ ശഅബാൻ മാസത്തിൽ അവർ സക്കാത്തൊക്കെ ശരിയാക്കി വെക്കും. എന്തിനാണ്? ദുർബലന് ശക്തി നൽകാൻ, അതുപോലെ റമദാനിൽ സാധുക്കളായ ആളുകൾക്ക് ശക്തി പകരാൻ, ഇതിനൊക്കെ വേണ്ടി. ഇത് ദുർബലമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് റിപ്പോർട്ട് ചെയ്തത്. അപ്പൊ സഹീഹായ ഒരു റിപ്പോർട്ടുമില്ല. അങ്ങനെയാണെങ്കിൽ ഇതനുസരിച്ചാണെങ്കിൽ എന്ത് വേണം? സക്കാത്തും ശഅബാൻ മാസത്തിൽ കൊടുക്കണം. ട്രെയിനിങ്, റമദാനിൽ കൂടുതൽ സക്കാത്ത് എടുക്കാൻ വേണ്ടി ട്രെയിനിങ്. സക്കാത്ത് റമദാനായിട്ട് ഒരു ബന്ധവുമില്ല എന്നുള്ളത് വേറെ വിഷയം. റമദാനുമായി ബന്ധപ്പെട്ട് സക്കാത്തിന്റെ വിഷയം തന്നെ ഖുർആനിൽ എതിരെ പറഞ്ഞിട്ടില്ല. അത് എവിടുന്ന് ഉണ്ടായതാ? സക്കാത്ത് സമയമാകുമ്പോൾ കൊടുക്കുക എന്നുള്ളതാണ്. റമദാനിലാണെങ്കിൽ റമദാനിൽ കൊടുക്കണം. ഒരാളുടെ കൊല്ലം പൂർത്തിയെന്ന എപ്പോഴാണ്? അല്ലാണ്ട് റമദാനും സക്കാത്തായിട്ട് ഒരു ബന്ധവുമില്ല. പിന്നെയോ ഇങ്ങനെ പറയുകയാണെങ്കിൽ റമദാനിൽ ഖിയാ രാത്രി നിസ്കാരമുണ്ട്, തറാവീഹുണ്ട്. അപ്പൊ തറാവീഹിനൊരു ട്രെയിനിങ് നിലക്ക് ഷഅബാനിൽ കൂടുതൽ രാത്രി നിസ്കാരം നിർവഹിക്കുക, അങ്ങനെ പറയാൻ പറ്റും. റമദാനിൽ ദിക്റുണ്ട്, ദുആ ഉണ്ട്. അപ്പോ അതിനൊരു പരിശീലനം എന്ന നിലക്ക് റമ ഷഅബാനിലും കുറെ ദിക്റൊക്കെ ചൊല്ലി തുടങ്ങുക, കുറെ പ്രാർത്ഥനകൾ നടത്തുക. അപ്പൊ അങ്ങനെ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ പുതിയൊരു രീതി ഉണ്ടാക്കേണ്ടി വരും. തെളിവില്ലാത്ത കാര്യങ്ങൾ പറയാതിരിക്കുക, അതാര് പറഞ്ഞാലും ശരി എന്നതാണ്.